ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചേന എങ്ങനെ ഉലർത്താം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ചേന പല രീതിയിൽ വെക്കാമല്ലോ. ചേന നമുക്ക് എരിശ്ശേരിയിലിടാം, അങ്ങനെ പലതരത്തിലും നമ്മൾ ചേന ചെയ്യാറുണ്ട്, വറുക്കാറുണ്ട്, ഫ്രൈ ചെയ്യാറുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇത് കഴുകി എടുത്തരിഞ്ഞിട്ടുണ്ട്. നല്ല കാന്താരി മുളകാണ് ഇതിലിട്ട് കൊടുക്കുക, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. സാധാരണ പച്ചമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കാന്താരി ഇതേ പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതുണ്ടെങ്കിൽ എന്താ ഗുണമെന്നറിയോ, നമുക്ക് വേറെ ഒഴിച്ച് കറിയുടെ ആവശ്യമില്ല, നമുക്കിതിങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ ഇത് വേവാൻ എന്തായാലും വെള്ളം വേണം. കാരണം ഈ കർക്കിടക മാസത്തെ കഴിഞ്ഞുള്ള ചേന എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത്തിരി വേവുള്ള ചേന പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ചേനയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ഇത്രയെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഞാനതങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ടേ. കാൽ ഗ്ലാസ് കുക്കറായതുകൊണ്ട് കാൽ ഗ്ലാസ് വെള്ളം മതി, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് വേവിക്കേണ്ടി വരുവേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അതിന് ശേഷം വെള്ളം നോക്കിക്കേ, കാൽ ഗ്ലാസ് വെള്ളം മതി, ഇത്രയും മതി. ഓക്കെ, ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ചേന മുറിക്കുമ്പോൾ അറിയാൻ പറ്റും ചേനയുടെ ഉള്ളിലെ കളറും അതും വെച്ചിട്ട് ചേനയുടെ വേവ് അറിയാൻ പറ്റും. അപ്പോൾ ആ വേവുള്ള ചേനയും ഉള്ളിൽ നല്ല ഒരു മെഴുക്ക് പോലെ നല്ല കളറുമായിരിക്കും, അരിയാനും എളുപ്പമായിരിക്കും. അങ്ങനെയുള്ള ചേന ശരിക്കും നമുക്ക് ജസ്റ്റ് പാത്ര ചട്ടിയിൽ വേവിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഹൈ വിസിൽ ഒറ്റ വിസിൽ വെച്ച് കുക്കറിലെടുത്താലും മതി. ഇതെന്ന് പറയുമ്പോൾ അങ്ങനെ പറ്റില്ല, ഇത് വേവുള്ള ചേനയാണ്. അതുകൊണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിൽ ഇട്ടിട്ട് ഫ്ലെയിം ഓഫാക്കും. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ട് ആ സമയം കൊണ്ട് കുറച്ച് ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ ഓൾറെഡി ഇട്ടുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല. നിങ്ങൾക്ക് പിന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഉണക്കമുളക് ഇടുന്നില്ല. അപ്പോഴത്തേ കടുക് പൊട്ടുന്നുണ്ട്, അതിലേക്ക് നമുക്ക് ഈ ചെറുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവുള്ള മുളക് പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചേന വെന്തോ നോക്കാം. ദേ കറക്റ്റ് പാകമാണ് കണ്ടോ. അപ്പം നമുക്കതങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴേ ടേസ്റ്റ് വരൂ. അപ്പം അതേ ഇത് കണ്ടോ, ഒന്നും കൂടി ആവട്ടെ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുള്ളത് കണ്ടോ. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അതേ നമ്മുടെ ചേന ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇത് ശരിക്കും ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. സംഭവം കിടുവാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.